ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ മെഗാ ഓപ്ഷനിലെ ആദ്യഘട്ടത്തിൽ കാര്യമായ നീക്കമൊന്നും നടത്താൻ കഴിഞ്ഞില്ലെങ്കിലും അവസാനം നടത്തിയൊരു നീക്കത്തിലൂടെ ഗംഭീര തിരിച്ചുവരവാണ് മുംബൈ ഇന്ത്യൻസ് നടത്തിയിരിക്കുന്നത്. സൂപ്പർ താരം ട്രെന്റ് ബോൾട്ടിനെ മുംബൈ ഇന്ത്യൻസ് തിരികെ ടീമിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. മുംബൈ ഒഴിവാക്കിയതിനു ശേഷം രാജസ്ഥാൻ റോയൽസിലേക്ക് എത്തിയതിനു ശേഷം ട്രെന്റ് ബോൾട്ട് മികച്ച പ്രകടനമാണ് നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ രാജസ്ഥാനും മുംബൈയും ബോൾട്ടിനായി സജീവമായി തന്നെ രംഗത്തുണ്ടായിരുന്നു. ഒടുവിൽ 12.50 കോടിക്കാണ് രാജസ്ഥാനെ മറികടന്നുകൊണ്ട് മുംബൈ ബോൾട്ടിനെ സ്വന്തമാക്കിയത്. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം Jasprit Bumrah Trent Boult bowling കൂട്ടുകെട്ട് തിരികെ എത്തുന്നു എന്ന് എടുത്തു പറയണം. മുംബൈയുടെ പേസ് നിര എല്ലാവരുടെയും ഒരു പേടി സ്വപ്നമായി തന്നെ മാറിയേക്കാം. ബുംറയും ബോൾട്ടും ചേർന്ന് പവർ പ്ലേയിൽ എതിരാളികളുടെ അന്തകരാവാൻ തന്നെ കെൽപ്പുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഈ കൂട്ടുകെട്ട് ഇടവേളയ്ക്ക് ശേഷം മുംബൈ കപ്പിലേക്ക് എത്തിക്കാൻ സഹായിക്കുമെന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. അനുഭവസമ്പന്നനായ ഇടം കൈയൻ പേസർ കൂടിയാണ് ട്രെന്റ് ബോൾട്ട്. 103 മത്സരത്തിൽ നിന്ന് 121 വിക്കറ്റാണ് IPL-ൽ ബോൾട്ട് വീഴ്ത്തിയിട്ടുള്ളത്. 18 റൺസ് വിട്ടുകൊടുത്ത് 4 വിക്കറ്റ് വീഴ്ത്തിയതാണ് അദ്ദേഹത്തിന്റെ കരിയറിലെ മികച്ച പ്രകടനം. 8.29 എന്ന മോശമല്ലാത്ത ഇക്കണോമിയും ബോൾട്ടിന് അവകാശപ്പെടാൻ സാധിക്കുന്നതാണ്. ബോൾട്ടിന്റെ വരവോടെ ബൂംറ, ബോൾട്ട്, ഹാർദിക് പാണ്ഡ്യ പേസ് നിരയാവും മുംബൈക്കൊപ്പം കളിക്കുക എന്ന് ഉറപ്പായിട്ടുണ്ട്.